വ്യാപാരികൾ ചൊവ്വാഴ്ച നടത്തുന്ന കടയടപ്പ് സമരം തള്ളിക്കളയണമെന്ന് വ്യാപാരി വ്യവസായി സമിതി ഇരിട്ടി ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വ്യാപാര മേഖലയിലെ പ്രശ്നങ്ങൾക്ക് യോജിച്ച പ്രക്ഷോഭം ആവശ്യമായ സമയത്ത് നടത്തുന്ന സമരം രാഷ്ട്രീയ പ്രേരിതമാണ്. ചെറുകിട വ്യാപാര മേഖല ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധിക്ക് കാരണം കുത്തകകളുടെ കടന്നുവരവാണ്. GSTയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധിയെപ്പറ്റി മിണ്ടാൻ ഏകോപന സമിതി തയ്യാറാവുന്നില്ല. മാലിന്യമില്ലാത്ത വ്യാപാര സ്ഥാപനങ്ങൾക്ക് യൂസർ ഫീ ഒഴിവാക്കണമെന്നും ലൈസൻസ് കാലാവധി 5 വർഷമാക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കടയടപ്പ് സമരത്തിൽ പങ്കെടുക്കാത്തവർക്ക് എല്ലാ സംരക്ഷണവും നൽകുമെന്നും ഭാരവാഹികളായ P Prabhakaran, O Vijesh, P Pavanan, PC Ramachandran, KV Abdul Razak, TM Fakhruddin, KT Tomy എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏകോപന സമിതിയുടെ കടയടപ്പ് സമരം തീർത്തും രാഷ്ട്രീയ പ്രേരിതവും അതുപോലെ തന്നെ പൊതുജനങ്ങളെ അങ്ങേയറ്റം ദ്രോഹിക്കുന്ന ഒരു നടപടിയാണ്. ഇതിനെ പൊതുസമൂഹം ആകെ തന്നെ അപലപിക്കേണ്ട അവസരമാണിത്. ഈ പ്രദേശത്തെ അല്ലെങ്കിൽ കേരള സംസ്ഥാനത്തെ വ്യാപാരികൾ ഒന്നടങ്കം ജീവിക്കണോ മരിക്കണോ അല്ലെങ്കിൽ കച്ചവടം ചെയ്യണോ, എന്താണ് പോം വഴി എന്നിങ്ങനെ ആലോചിച്ച് വെക്കുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. മിക്ക വ്യാപാരികളും ലോണെടുത്തും അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് ഓടിയെടുത്തും മറ്റ് ബ്ലേഡിൽ നിന്ന് കടമെടുത്തും അങ്ങനെയൊക്കെയാണ് ഈ കച്ചവടം നിലനിർത്തിക്കൊണ്ടു പോകുന്ന സാഹചര്യം ഇന്ന് കേരളത്തിലുള്ളത്. പക്ഷേ വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാതെ, ഇതുപോലെ തന്നെ വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാതെ നമ്മൾ പരിശോധിച്ചാൽ കാണും, നമ്മൾ അടുത്ത ഈ ഇരിട്ടി പട്ടണത്തിൽ തന്നെ ഓരോ ദിവസവും അനുദിനം ഓരോ ഷോപ്പുകൾ പൂട്ടുന്ന സാഹചര്യമുള്ളത്. നമ്മൾ ഇരിട്ടി പാലം മുതൽ ഏകദേശം താഴെ ബസ് സ്റ്റാൻഡ് വരെ പരിശോധിച്ചാൽ, ഇരിട്ടി പ്രദേശം ഇരിട്ടി AC പരിശോധിച്ച് കഴിഞ്ഞാൽ ഏകദേശം 10-100ഓളം കച്ചവട സ്ഥാപനം, ചെറുതും വലുതുമായ കച്ചവട സ്ഥാപനങ്ങൾ ഓരോ ദിവസവും പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ലാക്കാക്കി ഒരു സീറ്റ് തരപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു സമരം സംഘടിപ്പിക്കുക എന്നുള്ളത് ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ചെറുകിട വ്യാപാരി വ്യവസായി പ്രവർത്തക കച്ചവടക്കാരോടുള്ള വെല്ലുവിളിയാണ്. ഇതിനെ തീർത്തും നമ്മൾ വ്യാപാരി വ്യവസായി സമിതി ഇരിട്ടി ഏരിയ കമ്മിറ്റി ഈ സമരത്തെ തള്ളിക്കളയുന്നതോടൊപ്പം തന്നെ ഈ കമ്മിറ്റി ഈ നാളത്തെ സമരത്തിൽ ഇരിട്ടിയിലെ വ്യാപാരി വ്യവസായി സമിതിയുടെ പ്രവർത്തകർ മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി ഇന്ന് കച്ചവട സാധാരണ സമയത്തിലുപരി രാവിലെ 8 മണി മുതൽ തുറക്കുന്ന കട രാത്രി 8 മണിക്ക് എടുക്കുന്നതെങ്കിൽ നാളെ 7 മണിക്ക് തന്നെ കട തുറന്ന് രാത്രി 10 മണി വരെ കട തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള ആഹ്വാനം സമിതിയുടെ മുഴുവൻ കച്ചവടക്കാരോടും നമ്മൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിൻ പ്രകാരം മുഴുവൻ കച്ചവടക്കാരും വ്യാപാരി സമിതിയിലെ മുഴുവൻ കച്ചവടക്കാരും ഈ സമിതിയുടെ ഈ നടപടി സ്വീകരിക്കുമെന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ട്. ഒരു കാരണവശാലും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള അവശ്യ സാധനങ്ങളായ മരുന്ന്, അതുപോലെ തന്നെ വെച്ചാൽ അനാദി സാധനങ്ങൾ, ഹോട്ടലുകൾ ഭക്ഷണം കിട്ടാതെ ജനങ്ങൾ അലയുന്നു. ഇതൊരു പ്രഖ്യാപിത സമരമല്ല, ഒരു ഹർത്താലോ ബന്ധമാണെങ്കിൽ ജനങ്ങൾക്ക് അത് ബോധ്യമുണ്ടാവും. സ്വാഭാവികമായിട്ടും അങ്ങനെ അല്ലാത്തതുകൊണ്ട് തന്നെ കടയടപ്പ് സമരം എന്ന് പറയുന്നത് നിർബന്ധപൂർവ്വം വ്യാപാരി വ്യവസായി സമിതി ഏകോപന സമിതി ഈ കടയടപ്പ് സമരം നിർബന്ധപൂർവ്വം കടകളിൽ കയറി അടപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതാദ്യം ആ രീതിയിൽ തന്നെ സമിതി പ്രവർത്തകർ കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അതിലൊരു തർക്കവുമില്ല. നിയമപരമായ എല്ലാ പരിരക്ഷയും കച്ചവടം നാളെ തുറന്ന് പ്രവർത്തിക്കുന്ന മുഴുവൻ വ്യാപാരികൾക്കും ഒരുക്കുമെന്നും കൂടി വ്യാപാരി വ്യവസായി സമിതിക്ക് വേണ്ടി പറഞ്ഞുകൊള്ളുന്നു.